ഒരു മാസത്തിലേറെയായി വിപണി ഒരു നാരോ റേഞ്ചിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഈ റേഞ്ചിൽ നിന്ന് മുകളിലേക്കുള്ള ഒരു ബ്രേക്ക് ഔട്ടിന് എത്രമാത്രം സാധ്യതയുണ്ട്? Welcome to Geojit Spotlight. വിപണിയിലെ നാരോ റേഞ്ച് തുടരുകയാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് എന്ന റേഞ്ചിലാണ് നിഫ്റ്റി. ടെക്നിക്കൽ അനാലിസിസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോൾ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഒരു ശക്തമായ സപ്പോർട്ട് ആണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ ക്യാഷ് പൊസിഷൻ വളരെ ഉയർന്നതാണ്, ഏതാണ്ട് ആറ് പോയിന്റ് എട്ട് ശതമാനത്തോളം. Therefore any dip will be bought, providing support to the market. അതേസമയം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് ലെവൽ നിഫ്റ്റിക്ക് ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി മുകളിൽ തന്നെ തുടരണമെങ്കിൽ ഏറെ അനുകൂല ഘടകങ്ങൾ വേണം. ഇത് സംഭവിക്കുകയാണെങ്കിൽ ഈ അനുകൂല ഘടകങ്ങൾ എന്തെല്ലാമായിരിക്കും? ടാരിഫ് യുദ്ധം അവസാനിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ വേണം. പ്രസിഡന്റ് ട്രംപ് ഏപ്രിൽ രണ്ടിന് പ്രഖ്യാപിച്ച പകരച്ചുങ്കം, റെസിപ്രോക്കൽ ടാരിഫ്, ഏപ്രിൽ ഒമ്പത് മുതൽ ഒരു നയൻറ്റി ഡേ പോസിലാണ്. ഈ തൊണ്ണൂറ് ദിവസ കാലാവധി അവസാനിക്കുന്നതോടെ അമേരിക്കയും മറ്റ് രാജ്യങ്ങളും തമ്മിൽ ട്രേഡ് ഡീൽസ്, വ്യാപാര ഉടമ്പടികൾ ഉണ്ടാകണം. അതായത് ജൂലൈ ഒമ്പതോടെ വ്യാപാര ഉടമ്പടികൾ സംഭവിക്കണം. പ്രത്യേകിച്ച് അമേരിക്ക ചൈന ടാരിഫ് മരവിപ്പിക്കൽ, ട്രേഡ് പോസ്, ടാരിഫ് പോസ് തുടങ്ങിയത് മെയ് പന്ത്രണ്ടിനാണ്. ഈ തൊണ്ണൂറ് ദിവസ കാലാവധി അവസാനിക്കുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അതിനു മുമ്പ് അമേരിക്കയും ചൈനയും തമ്മിൽ ട്രേഡ് ഡീൽ ഉണ്ടാകണം. ഇത് സംഭവിക്കുമോ എന്നത് കണ്ടറിയണം. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളോട് വിപണി പ്രതികരിക്കാനിടയുണ്ട്. ഇതുവരെയുണ്ടായ സംഭവ വികാസങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. പ്രസിഡന്റ് ട്രംപ് ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. മറ്റ് രാജ്യങ്ങളെയൊക്കെ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് വരുത്താമെന്നാണ് ട്രംപ് കരുതിയത്. ഇത് സംഭവിച്ചില്ല. ചൈനയുമായുള്ള വ്യാപാരത്തിന്റെ കാര്യത്തിൽ മറിച്ചാണ് സംഭവിച്ചത്. China played their cards very well. Electric automobiles, medical technology തുടങ്ങിയ മേഖലകൾക്ക് അത്യാവശ്യം വേണ്ട rare earth minerals, rare earth magnets and alloys, ഇതിൻ്റെ എക്സ്പോർട്സിൽ ചൈന ഗണ്യമായ വെട്ടിക്കുറവ് നടത്തി. ഈ റെയർ എർത്ത് മിനറൽ എക്സ്പോർട്സിൽ ലോക വിപണിയുടെ തൊണ്ണൂറ് ശതമാനം ചൈനയുടേതാണ്. They have a near monopoly in this hugely critical input. ഈ റെയർ എർത്ത് മിനറൽ എക്സ്പോർട്സിൽ ചൈന നിയന്ത്രണം വരുത്തിയതോടെ ആഗോളതലത്തിൽ തന്നെ ഇലക്ട്രോണിക് വെഹിക്കിൾ ഓട്ടോമൊബൈൽ പ്രൊഡ്യൂസേഴ്സ് വലിയ ആശങ്കയിലാണ്. ഇത് തുടർന്നാൽ പ്രൊഡക്ഷൻ നിർത്തേണ്ടി വരുമോ എന്ന് പോലും ഭയമുണ്ട്. അമേരിക്കയ്ക്ക് ചൈന ഒരു അടി കൊടുത്തത് എല്ലാവരെയും ബാധിച്ചു എന്നാണ് സത്യം. വീണ്ടും വിചാരമില്ലാതെ നടപ്പാക്കുന്ന പ്രസിഡന്റ് ട്രംപിന്റെ അബ്നോർമൽ നയങ്ങൾക്ക്, ഭ്രാന്തൻ നയങ്ങൾ എന്ന് വേണം പറയാൻ, മറ്റ് രാജ്യങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുന്ന സ്ഥിതിയിലായിരിക്കുന്നു സാഹചര്യം. വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥ.
ഇത് എങ്ങനെ ഉരുത്തിരിയും എന്നത് കണ്ടറിയണം. അമേരിക്കയിലെ ചില അഡ്വാൻസ്ഡ് ടെക്നോളജി, ഉദാഹരണം ചിപ്പ് ടെക്നോളജി, ഇത് വെച്ച് അമേരിക്ക ബാർഗെയിൻ ചെയ്യുന്നത് പോലെ ചൈന റെയർ എർത്ത് മിനറൽസ് വെച്ച് വിലപേശും. ഒരു ഉടമ്പടിയാണ് രണ്ട് രാജ്യങ്ങൾക്കും നല്ലത്. അതുണ്ടാവാനാണ് സാധ്യത. ആഗോള വ്യാപാരത്തിനും ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും അതാണ് നല്ലത്. എന്നാൽ ഇത് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറയട്ടെ. റെയർ എർത്ത്സിന്റെ കാര്യത്തിൽ ചൈനയുടെ മേലുള്ള ആശ്രിതത്വം ഏറെ അപകടകരമാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയും ഈ മേഖലയിലുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കാൻ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് ഫലവത്താവാൻ ഏറെ സമയമെടുക്കും. റെയർ എർത്ത് മിനറൽസ് ഖനനം ചെയ്ത് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആക്കി മാറ്റുന്ന പ്രക്രിയ ഏറെ സങ്കീർണമാണ്. Also it is prone to radiation. ഇന്ത്യക്ക് വലിയ റെയർ എർത്ത് റിസർവ്സ് ഉണ്ട്. എങ്കിലും ഈ മേഖലയിൽ വളർച്ച നേടാൻ സമയമെടുക്കും. ഭാവി സാധ്യതയുള്ള കമ്പനികൾ Coal India, N M D C, M O I L, Manganese Ore India Limited എന്നിവയാണ്. വിപണിയുടെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആ സാഹചര്യത്തെ strong macros but weak micros എന്ന് വിശേഷിപ്പിക്കാം. മാക്രോസ്, അതായത് G D P growth, inflation rate, interest rates, monetary policy very broadly, taxation policy, ഇതെല്ലാം അനുകൂലമാണ്. എന്നാൽ ഈ strong macro factors strong micros ആയി മാറുന്നില്ല. അതായത് കോർപ്പറേറ്റ് ഏർണിങ്സ് ഗ്രോത്ത് മോശമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അഞ്ച് ശതമാനം മാത്രം. Nifty fifty earnings growth was only one percentage last year after above twenty percentage growth for four years before that. വിപണിയിൽ ഒരു ശക്തമായ ബുൾ റൺ ഉണ്ടാവാൻ ഏർണിങ്സ് ഗ്രോത്തിൽ ശക്തമായ തിരിച്ചുവരവ് വേണം. ഇതിന് സമയമെടുക്കും.